ലോർഡ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? പ്രാർത്ഥന നമുക്ക് കുറേ നമ്മുടെ ഹൃദയത്തിൽ കുറേ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അത് ദൈവത്തോട് ചോദിക്കുന്നു. ചിലപ്പോൾ ദൈവം തരും, ചിലപ്പോൾ ദൈവം തരത്തില്ല. അപ്പം നമ്മൾ നമ്മുടെ അറ്റകൈ പ്രയോഗം ചെയ്യുന്നു. നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ നമുക്കൊരു അറ്റകൈ പ്രയോഗം ചെയ്യുന്നു. അപ്പോൾ ദൈവം തന്നാൽ തന്നു, ഇല്ലേ ഇല്ല. അതല്ല പ്രാർത്ഥന. അങ്ങനെ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യം ദൈവമഹത്വത്തിനാണെങ്കിൽ മാത്രമേ ദൈവം നമുക്ക് തരൂ. ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള പ്രാർത്ഥനയാണെങ്കിൽ ധ്യാനത്തിന് ഓടുന്നത്, ആവശ്യങ്ങൾ നേടിയെടുക്കുകയാണെങ്കിലുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു പക്ഷേ കിട്ടണമെന്നില്ല. ഓക്കെ, ദൈവത്തിൻ്റെ ഹിതം എന്താണോ, ദൈവത്തിൻ്റെ ഹിതം ചിലപ്പോൾ അത് നമുക്ക് ആവശ്യമില്ല എന്നുള്ളതായിരിക്കും, നമ്മുടെ നല്ലതിനല്ല എന്നായിരിക്കും. പക്ഷെ നമ്മുടെ ഹൃദയം മാനുഷികമായിട്ടുള്ള ചിന്തകൾ നമുക്കത് വേണമെന്നായിരിക്കും ആഗ്രഹം. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അത് ഒരു പക്ഷേ നടന്നില്ലെങ്കിൽ നമ്മൾ നിരാശയിൽ പോകും, വിശ്വാസം നഷ്ടപ്പെടും. പിന്നെ നമ്മൾ തന്നെ നമുക്കൊരു കുഴി കുഴിച്ച് അതിലോട്ട് പയ്യെ മെല്ലെ മെല്ലെ വീണ് വീണ് അടിഞ്ഞു കൂടും. അപ്പം പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ അതല്ല, ഒരു റിലേഷൻഷിപ്പാണ്. ഓക്കെ, പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്, ഗ്രാറ്റിറ്റ്യൂഡാണ്. കാരണം കർത്താവ് നമ്മളെ നിത്യ നരകത്തിൽ നിന്ന് രക്ഷിച്ചു. നമ്മളുടെയും ലോകം മുഴുവൻ്റെയും നമ്മുടെ കുടുംബത്തിൻ്റെ ലോകം മുഴുവൻ്റെയും പാപങ്ങളും ശാപങ്ങളും ഏറ്റെടുത്ത് ആ പാപങ്ങൾക്ക് പരിഹാരം തന്നു. നിത്യമായിട്ടുള്ള പരിഹാരം, ഏകമായിട്ടുള്ള ഒരു പരിഹാരം ഈശോ ചെയ്യും. അപ്പം നമ്മുടെ ആത്മാവ് നിത്യതയിലേക്ക് കയറണം, ഈശോയോടൊപ്പം ആയിരിക്കണം. ദൈവം നമ്മളെ നരകത്തിൽ തള്ളിയിടുകയല്ല. നരകമെന്ന് വെച്ചാൽ ദൈവം ഇല്ലാത്തൊരവസ്ഥയാണ്. ദൈവം നമ്മുടെ ഒരാളുടെ കൂടെ ഈശോ ഇല്ലാത്ത അവസ്ഥ. ഈശോ ഒരാളുടെ കൂടെ ഇല്ലെങ്കിൽ അയാൾക്ക് ആ ജീവിതം നരകമായിരിക്കും. ഇവിടെയും പിന്നെ മരിച്ചു കഴിയുമ്പോൾ പിന്നെ നിത്യ ഒരു സെപ്പറേഷൻ. അപ്പോൾ പ്രാർത്ഥന വെച്ച് കഴിഞ്ഞാൽ കർത്താവിനോട് കൂടുതൽ അടുക്കുക, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുക, ആ സമാധാനം കൃപ അനുഭവിക്കുക, അതാണ് പ്രാർത്ഥന. ഫിലിപ്പിയൻസ് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുന്നില്ല, ആവശ്യങ്ങളെല്ലാം പ്രാർത്ഥനകളാൽ അപേക്ഷകളും സ്തോത്രങ്ങളാൽ അറിയിക്കുക അത്ര ചെയ്യേണ്ടത്. അപ്പോൾ പിതാവായ ദൈവം നമ്മുടെ എല്ലാ ധാരണകളെ അതിലംഘിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഈശോയുടെ സമാധാനത്തെ നമ്മളെ കാത്തുള്ളൂ. ആ ഒരു സമാധാനം, ആ ഒരു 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 പോസിറ്റീവ് എനർജി എന്ന് പറയാം. ഓക്കെ, ഒരുപക്ഷെ നമ്മുടെ കാര്യം നടന്നില്ലായിരിക്കാം. ഓക്കെ, അത് തന്നെ കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവിൻ്റെ ഹിതം എന്താണോ അത് നടക്കാൻ, അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ദൈവം നമുക്ക് തരും. അതാണ് കൃപ. നമ്മുടെ എല്ലാ ധാരണകളെയും മാനുഷിക എല്ലാ ചിന്തകളെ അതിലംഘിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സമാധാനം യേശു ക്രിസ്തുവിൽ പിതാവ് നമുക്ക് നൽകും.